രാഹുൽ, ഞാൻ നിങ്ങളുടെ അമ്മയെ കൊണ്ട് തോറ്റു. ആരെ കണ്ടാലും ഇവിടെ ആരെങ്കിലും വന്നാലും ഉടൻ തന്നെ പണ്ട് അമ്മ വീട്ടു ജോലിക്ക് പോയ കാര്യം പറയും. എത്ര പ്രാവശ്യം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ ഈ കാര്യം പറയരുതെന്ന്? പക്ഷെ കേൾക്കില്ല. ഞാൻ CA കാരിയും രാഹുൽ ബാങ്ക് മാനേജറുമാണ്. അതുകൊണ്ട് തന്നെ അമ്മ പണ്ട് വീട്ടു ജോലിക്ക് പോയിരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ കുറച്ചിൽ നമുക്ക് രണ്ടുപേർക്കുമാണ്. അതമ്മ മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല, ഇന്നലെ ഇവിടെ അമേരിക്കയിൽ നിന്ന് വന്ന എന്റെ ആൻറ്റിയും അങ്കിളും വന്നിരുന്നു. അവർ വന്നപ്പോഴും അമ്മ പണ്ട് വീട്ടു ജോലിക്ക് പോയ കാര്യം വിളമ്പി. അവരുടെ മുന്നിൽ എന്റെ തൊലി ഉരിഞ്ഞു പോയി. അങ്കിൾ വീട്ടിലെത്തിയിട്ട് എന്നെ വിളിച്ചിരുന്നു. ഇത്രയും താഴ്ന്ന കുടുംബത്തിലേക്കാണോ നിന്റെ അച്ഛൻ നിന്നെ വിവാഹം കഴിപ്പിച്ചയച്ചത് എന്നും പറഞ്ഞ് എന്നെ ഒരുപാട് വഴക്കു പറഞ്ഞു. എനിക്ക് വയ്യ ഇനി മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കാൻ. അതിന് എന്റെ അച്ഛനെ പറഞ്ഞാൽ പോരെ? ഞാൻ ഈ വിവാഹം വേണ്ട എന്ന് എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ നടത്തിയതാണ് അച്ഛൻ. അച്ഛൻ ലോകം അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാനാണ്. എനിക്ക് ഒരുപാട് നല്ല വീട്ടിലെ ആലോചനകൾ വന്നിട്ടും അതൊന്നും തന്നെ നടത്താതെ എന്നെ നിങ്ങൾക്ക് കൈപ്പിടിച്ച് തന്നു. നിങ്ങളെ എനിക്കിഷ്ടമാണ്, പക്ഷെ നിങ്ങളുടെ അമ്മ, അവരെ എനിക്കിനി സഹിക്കാൻ പറ്റില്ല. ഭാമേ, എനിക്ക് മനസ്സിലാവും നീ പറയുന്നത്. നിനക്കും അറിയാവുന്നതല്ലേ ഒരിക്കൽ എന്റെ കൊളീഗ്സ് വന്നപ്പോഴും ഇങ്ങനെ പറഞ്ഞതും അവർക്ക് മുന്നിൽ ഞാൻ നാണം കെട്ട് നിന്നതും. എനിക്ക് മടുത്തു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? അമ്മ കഴിഞ്ഞത് എല്ലാം ഇങ്ങനെ പറഞ്ഞു നടന്ന അതിന് വഴിയുണ്ട് രാഹുൽ. നമുക്കവരെ വൃദ്ധസദനത്തിലാക്കാം. അതാവുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നീ പറയുന്നത് പോലെ ഈസി ആവില്ല അതൊന്നും. അറിയാലോ നിന്റെ അച്ഛന് എന്റെ അമ്മയോടുള്ള അടുപ്പം. എപ്പോഴും നിന്നെക്കുറിച്ച് ചോദിക്കുന്നതിന് മുന്നേ അമ്മയെക്കുറിച്ചല്ലേ വിളിക്കുമ്പോൾ അച്ഛൻ ചോദിക്കാറുള്ളത്. അച്ഛനെങ്ങാനും ഇങ്ങോട്ട് വന്നാൽ അമ്മയെ ചോദിച്ചാൽ നമ്മൾ എന്തുത്തരം പറയും? അതൊന്നോർത്ത് രാഹുൽ വിഷമിക്കണ്ട. അച്ഛൻ 3 കൊല്ലത്തെ ഒരു ഡീലൊക്കെ ആക്കാൻ ദുബായിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പോഴൊന്നും മടങ്ങി വരില്ല. എങ്കിൽ അടുത്ത സൺഡേ നമുക്ക് കൊണ്ടാക്കാം എന്നും പറഞ്ഞ് രാഹുൽ ബാഗും എടുത്ത് പുറത്തേക്ക് നടന്നു. അവൻ കാറിൽ കയറി പോകുന്നത് നോക്കി അവന്റെ അമ്മ ജനലിന്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. രാഹുലിന്റെ അമ്മയായ ജാനകി അമ്മയ്ക്ക് അവനും ഭാമയും എന്ന് വെച്ചാൽ ജീവനായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും അവരോട് സംസാരിക്കാനോ മറ്റൊരു കാര്യങ്ങൾക്കോ അവരെ സമീപിക്കാറുണ്ടായിരുന്നില്ല. രാഹുൽ, നാളെ രാവിലെ തന്നെ അവരെയും കൊണ്ടിറങ്ങാം. പോരുന്ന വഴിക്ക് എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ആ ശരി ഭാമ, അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞ് രണ്ടുപേരും ഡിന്നർ കഴിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഭാമയും രാഹുലും റെഡിയായി. ഭാമ ജാനകി അമ്മയുടെ സാധനങ്ങളെല്ലാം ഒരു ബാഗിലാക്കി കാറിന്റെ ഡിക്കിയിൽ കൊണ്ടുവച്ചു. ദേ നിങ്ങളൊന്ന് റെഡിയായിക്കേ, നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് രാഹുൽ അവന്റെ അമ്മയോട് ഒന്ന് മിണ്ടുന്നത്. അവൻ മിണ്ടിയപ്പോൾ തന്നെ അവർക്ക് വല്ലാത്ത സന്തോഷമായി. എങ്ങോട്ടേക്കാ മോനെ? ഓ, അതൊക്കെ അവിടെ എത്തുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളൊന്ന് വേഗം റെഡിയായി ഇറങ്ങിക്കേ എന്നും പറഞ്ഞ് അവൻ റൂമിന്റെ പുറത്തേക്ക് നടന്നു. കാലം കുറേയായി അവൻ അമ്മേ എന്നൊന്നവരെ വിളിച്ചിട്ട്. ആ വിളി കേൾക്കാൻ ജാനകി അമ്മ ഇപ്പോൾ ഒരുപാട് കൊതിക്കാറുണ്ട് എങ്കിലും അവൻ അങ്ങനെ അവരെ വിളിക്കാറേയുണ്ടായിരുന്നില്ല.
കാലിന് നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അവർ മെല്ലെ മെല്ലെ ഏന്തി വലിച്ചാണ് വരുന്നത്. ദേ, ഞങ്ങൾക്ക് സമയമില്ല, വന്നിട്ട് ഒരുപാട് ജോലികൾ ബാക്കിയുണ്ട് എന്ന് ഭാമ ജാനകി അമ്മയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ഒടുവിൽ ജാനകിയമ്മ കാറിന്റെ അടുത്തെത്തി. അവർക്ക് ഭാമ കാറിന്റെ ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. മെല്ലെ അവർ അതിൽ കയറുന്ന സമയം ജാനകിയമ്മ അവരുടെ ബാഗ് കണ്ടു. ജാനകി അമ്മയെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നവർക്ക് ബോധ്യപ്പെട്ടു. കാർ മുന്നോട്ട് ചലിച്ചു. അവർ രണ്ടുപേരും കേൾക്കാതെ ജാനകിയമ്മ സാരിത്തുമ്പ് കൊണ്ട് വായ പൊത്തിക്കരഞ്ഞു. ഒടുവിൽ വൃദ്ധസദനത്തിന്റെ മുന്നിൽ കാറെത്തി. രാഹുലും ഭാമയും കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ശേഷം രാഹുൽ ബാക്ക് ഡോർ തുറന്നുകൊണ്ട് ജാനകിയമ്മയോട് പുറത്തേക്കിറങ്ങാൻ ആവശ്യപ്പെട്ടു. അവർ പതിയെ ഇറങ്ങി. അവരെ ഒന്ന് പിടിക്കാൻ പോലും രാഹുലും ഭാമയും മുതിർന്നില്ല. ഇനി മുതൽ നിങ്ങൾ ഇവിടെയാ താമസിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് കാറിൽ നിന്ന് ബാഗെടുത്ത് ഭാമ അവർക്ക് നേരെ നീട്ടി. അവർ ബാഗ് വാങ്ങി. ജാനകി അമ്മയുടെ രണ്ടു മിഴികളും നിറഞ്ഞിരുന്നു. അവർ പതിയെ രാഹുലിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, എടാ മക്കളെ, അമ്മയെ എവിടെ തനിച്ചാക്കി പോവല്ലേ, അമ്മ ഒറ്റയ്ക്കാവും, അമ്മയ്ക്ക് നിങ്ങളില്ലാതെ പറ്റില്ല മോനെ എന്നും പറഞ്ഞ് അവർ കരഞ്ഞു. പറ്റുന്നില്ലെങ്കിൽ ഇനി പറ്റണം, ഇനി ജീവിതകാലം മുഴുവനും നിങ്ങൾ ഇവിടെയാണ് നിൽക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ഭാമ കാറിൽ കയറാനായി നടന്നു. രാഹുൽ വന്ന് വണ്ടിയെടുക്ക്. അവൾ അത് പറഞ്ഞപ്പോൾ രാഹുൽ കാറിന്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് ജാനകിയമ്മ അവനെ വിളിച്ചു, മോനെ രാഹുൽ ഒന്ന് നിൽക്ക്. അവനത് കേട്ടപ്പോൾ അവിടെ നിന്നു. എന്താ എന്നവൻ ചോദിച്ചു. എടാ മോനെ, നിങ്ങൾക്കൊരു ശല്യം ആവാതെ ഞാൻ ആ വീടിന്റെ ഏതെങ്കിലും കോണിൽ കഴിഞ്ഞോളാം. എന്നെ ഉപേക്ഷിച്ച് പോവല്ലേടാ, ഞാൻ ഒറ്റക്കായി പോകും ഇവിടെ. ഇത് കേട്ടപ്പോൾ കാറിൽ കയറാനായി നിന്ന ഭാമ അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളെ തിരികെ കൊണ്ടുപോവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. വരുന്നവരോടും പോകുന്നവരോടെല്ലാം നിങ്ങൾ പണ്ട് വീട്ടുജോലിക്ക് പോയ കാര്യം പറഞ്ഞ് ഞങ്ങളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ? ഞങ്ങൾക്കിനി സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഇനി നിങ്ങൾ ഇവിടെ നിന്നാ മതി. അയ്യോ മോളെ, വരുന്നവരൊക്കെ എന്നോട് പണ്ടെന്തെങ്കിലും ജോലിക്ക് പോയിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു പോകുന്നതാ. അങ്ങനെ ചോദിക്കുമ്പോഴേ ഇല്ല എന്ന് പറയണമായിരുന്നു. അല്ലാതെ ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടി വീട്ടിൽ ജോലിക്ക് പോയ കാര്യം വിളിച്ചു പറയുകയല്ല വേണ്ടത്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, രാഹുലിനിപ്പോൾ നല്ല ജോലിയുണ്ട്. മാത്രമല്ല അവന് സൊസൈറ്റിയിൽ നല്ല സ്റ്റാറ്റസുമുണ്ട്. ഇനി നിങ്ങൾ അവിടെ നിന്നാൽ അത് നിങ്ങളായിട്ടില്ലാതാക്കും. അതുകൊണ്ട് ഇനി നിങ്ങൾ ഇവിടെയും ഞങ്ങൾ അവിടെയും താമസിക്കും. നിങ്ങൾക്ക് വേണ്ട പണവും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞ് ഭാമ രാഹുലിന്റെ കൈയും പിടിച്ച് നടന്നു. മോനെ ഒരു നിമിഷം എന്ന് വീണ്ടും ജാനകിയമ്മ അവനെ പിറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞു.
ഇനി എന്താ? പറയാനുള്ളതെല്ലാം ഭാമ പറഞ്ഞു. ഇനി എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല എന്നും പറഞ്ഞ് രാഹുൽ തിരിഞ്ഞു നിന്നു. ഞങ്ങളുടെ സമയം മെനക്കെടുത്താതെ നിങ്ങൾ പോവാൻ നോക്ക് എന്ന് ഭാമ അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകളൊന്നും ജാനകി അമ്മ ശ്രദ്ധിക്കാതെ രാഹുലിന്റെ നേരെ ചെന്നുകൊണ്ട് അവന്റെ നെറുകിൽ അവരൊരു മുത്തം നൽകി. എന്നിട്ട് പറഞ്ഞു, ഒരിക്കൽ നീ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കാം. അന്നൊരു പക്ഷേ ഞാൻ ജീവിച്ചിരിക്കണമെന്നില്ല. ആ നിമിഷം എന്റെ കുഞ്ഞ് വിഷമിക്കരുത്. ഈ അമ്മ ഒരിക്കലും നിന്നെ ശപിക്കില്ല. നിനക്കെന്നും നല്ലതേ വരൂ എന്നും പറഞ്ഞ് അവർ ബാഗെടുത്ത് വൃദ്ധസദനത്തിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് നടന്നു. യാതൊരുവിധ മനോമാറ്റവുമില്ലാതെ രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചുപോയി. അന്ന് രാത്രി ജാനകി അമ്മ ഒരുപാട് കരഞ്ഞു. പക്ഷേ അവിടെയുള്ള മറ്റുള്ളവരെ കണ്ടപ്പോൾ ജാനകി അമ്മയ്ക്ക് ആദ്യത്തെ കണ്ണി താനല്ല എന്ന് മനസ്സിലായി. തന്നെ പോലെ ഒഴിവാക്കപ്പെട്ട ഒരുപാട് അമ്മമാർക്കിടയിൽ താൻ ഇനി മുതൽ പൊരുത്തപ്പെട്ടു പോയേ പറ്റൂ എന്നവർ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. കാലം ആരെയും കാത്തുനിൽക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. 3 വർഷങ്ങൾക്കിപ്പുറം രാവിലെ പതിവ് പോലെ രാഹുലും ഭാമയും ഓഫീസിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. ആ തിരക്കിനിടയിലാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. രാഹുൽ, വാതിൽ തുറക്കാമോ? ഞാൻ കുളിക്കാൻ കയറി എന്നവൾ വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ ചെന്ന് വാതിൽ തുറന്നു. അത് ഭാമയുടെ അച്ഛൻ വർക്കിയായിരുന്നു. അച്ഛാ, അകത്തേക്ക് വരൂ എന്നവൻ പറഞ്ഞു. വർക്കി അകത്തേക്ക് കയറി. അല്പസമയം കഴിഞ്ഞപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ഭാമ അവിടേക്ക് വന്നു. അച്ഛാ, what A surprise! എന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? അച്ഛന്റെ ബിസിനസ് ടൂറൊക്കെ കഴിഞ്ഞോ എന്നവൾ ചോദിച്ചു. അതെല്ലാം കഴിഞ്ഞു മോളെ. ഞാൻ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് വന്നത്. അച്ഛാ, ഞാൻ കഴിക്കാൻ വല്ലതും എടുത്തു വെക്കാം, എന്നിട്ട് മതി സംസാരമൊക്കെ എന്നും പറഞ്ഞ് ഭാമ അടുക്കളയിലേക്ക് നടന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ കഴിക്കാനുള്ള ആഹാരങ്ങളെല്ലാം അവൾ മേശപ്പുറത്ത് നിരത്തി വെച്ചു. വരൂ, ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് ഭാമ അവരെ രണ്ടുപേരെയും വിളിച്ചു. അല്ല മോനെ, അമ്മ എവിടെ? ജാനകി അമ്മയോടും ഭക്ഷണം കഴിക്കാൻ വരാൻ പറയൂ എന്ന് വർക്കി പറഞ്ഞപ്പോൾ ഭാമയും രാഹുലും ഒന്ന് ഞെട്ടി. അതച്ഛാ, അമ്മ മുട്ടുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയതാ എന്നവൾ അവളുടെ മനസ്സിലെ പരിഭ്രമം മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ഒറ്റയ്ക്കാണോ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടത് എന്ന് വർക്കി ചോദിച്ചപ്പോൾ കൂട്ടിന് ഇവിടെ ജോലിക്ക് വരാറുള്ള തങ്കച്ചേച്ചിയും പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്ന് ഭാമ വീണ്ടും കള്ളം പറഞ്ഞു. അമ്മ വരാൻ ഒരുപാട് സമയമെടുക്കച്ചാ, അച്ഛൻ വന്ന് കഴിക്ക് എന്ന് രാഹുൽ പറഞ്ഞപ്പോൾ വർക്കി കഴിക്കാനായി നടന്നു. അവർ മൂന്നുപേരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അച്ഛൻ വന്നതുകൊണ്ട് രണ്ടുപേരും ഇന്ന് ലീവ് എടുക്കാൻ തീരുമാനിച്ചു. വർക്കി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഞാൻ വന്നത് നിങ്ങളോട് രണ്ടുപേരോടും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. എന്ത് കാര്യം അച്ഛാ എന്ന് ഭാമ ചോദിച്ചു. അതൊക്കെയുണ്ട് മോളെ, അത് നിങ്ങളോട് പറയണമെങ്കിൽ ജാനകി അമ്മയും കൂടെ വരട്ടെ എന്നും പറഞ്ഞ് വർക്കി കൈ കഴുകാനായി എഴുന്നേറ്റു.
ആകെ പെട്ടു എന്ന് രാഹുലും ഭാമയും മനസ്സിലാക്കി. ഇനി എന്ത് ചെയ്യും രാഹുൽ? ഭാമ അവനോട് ചോദിച്ചു. ഇനി എന്ത് ചെയ്യാൻ, അച്ഛനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഇന്ന് അച്ഛൻ പോയില്ല എങ്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം പൊളിയും എന്ന് രാഹുൽ അവളോട് പറഞ്ഞു. അച്ഛാ, അമ്മ വരാൻ ഒരുപാട് സമയമെടുക്കും. അച്ഛൻ വന്ന കാര്യം പറയൂ. അച്ഛന് ഒരുപാട് തിരക്കുണ്ടാവില്ലേ? ഏയ്, എനിക്കൊരു തിരക്കുമില്ല. എല്ലാ തിരക്കും മാറ്റിവെച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജാനകി അമ്മ വരാൻ എത്ര നേരം വൈകിയാലും അവരുടെ മുന്നിൽ വെച്ച് മാത്രമേ ഞാൻ ആ കാര്യം പറയുകയുള്ളൂ എന്നും പറഞ്ഞ് വർക്കി വിശ്രമിക്കാനായി റൂമിലേക്ക് നടന്നു. പ്രധാനപ്പെട്ട എന്തോ കാര്യം പറയാനാണ് അച്ഛൻ വന്നത് എന്നവർക്ക് മനസ്സിലായി. ഇനി എന്ത് ചെയ്യും രാഹുൽ എന്നവൾ അവനോട് ചോദിച്ചപ്പോൾ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത് പ്രശ്നമാവുമെന്ന്. എനിക്കറിയില്ല ഇനി എന്താ ചെയ്യാന്ന്. രാഹുൽ, ഞാനെല്ലാം അച്ഛനോട് തുറന്നു പറയാൻ പോവുകയാണ്. എന്നായാലും ഇതൊക്കെ അച്ഛൻ അറിയേണ്ടതല്ലേ എന്നും പറഞ്ഞ് അവൾ വർക്കി കിടക്കുന്ന റൂമിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹം മയക്കം പിടിച്ചിരുന്നു. നേരം ഉച്ച കഴിഞ്ഞപ്പോൾ വർക്കി എഴുന്നേറ്റ് വന്നു. രാഹുലും ഭാമയും ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. മോളെ, അമ്മ വന്നില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇല്ല എന്നവൾ ഉത്തരം പറഞ്ഞു. എങ്കി ഒന്ന് വിളിച്ചു നോക്ക്, എന്താ ഇത്ര താമസെന്ന് എന്നും പറഞ്ഞ് വർക്കി വാഷ് ബേസിൽ പോയി മുഖം കഴുകി. അത് പിന്നെ അച്ഛാ, അവരിനി ഇങ്ങോട്ട് വരില്ല. അവരെ ഞങ്ങൾ വൃദ്ധസദനത്തിൽ കൊണ്ടുവിട്ടു. 3 വർഷമായി അവർ അവിടെയാണ് താമസം. അത് കേട്ടപ്പോൾ വർക്കി ഒന്ന് ഞെട്ടി. ശേഷം ചോദിച്ചു, എന്തിനാ നിങ്ങളവരെ വൃദ്ധസദനത്തിലാക്കിയത്? എന്റെ പൊന്നച്ഛ, വരുന്നവരോടും പോകുന്നവരോടുമെല്ലാം അവർ പണ്ട് വീട്ടുജോലിക്ക് പോയ കാര്യം പറഞ്ഞ് ഞങ്ങളെ നാണം കെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്കത് ചെയ്യേണ്ടി വന്നു. മാത്രമല്ല, ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത പെരുമാറ്റവും സംസ്കാരവും അല്ല അവർക്കുള്ളത്. അത്രയും പറഞ്ഞ് ഭാമ വർക്കിയെ ഒന്ന് നോക്കി. അദ്ദേഹം ഒന്നും മനസ്സിലാവാതെ അവിടെ ആ നിൽപ്പ് തന്നെ നിൽക്കുകയായിരുന്നു. ശേഷം രാഹുൽ തുടർന്നു, മാത്രമല്ല ഞങ്ങൾക്കൊരു നിലയും വിലയും ഈ സൊസൈറ്റിയിലുണ്ട്. ഇനിയും ഞങ്ങൾ അവരെ ഇവിടെ നിർത്തിയാൽ അതെല്ലാം ഇല്ലാതെയാവും എന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നപ്പോഴാണ് അവരെ കൊണ്ടുവിട്ടത്. ഈ വീട്ടുജോലിക്ക് പോയിരുന്ന കാര്യം ഇങ്ങനെ അവർ പറഞ്ഞു നടന്നാൽ ഞങ്ങൾ ഉണ്ടാക്കിയ ഇമേജ് എല്ലാം പോവും എന്ന് രാഹുൽ പറഞ്ഞു മുഴുവനാക്കുന്നതിനു മുന്നേ വർക്കിയുടെ കരങ്ങൾ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ആരോ പിഴച്ചു പെറ്റ നിനക്ക് എന്ത് ഇമേജാണടാ ഉള്ളത്? അത് കേട്ടതും രാഹുലും ഭാമയും ഞെട്ടിക്കോരിത്തരിച്ചുകൊണ്ട് വർക്കിയെ നോക്കി. എന്താ എന്താ അച്ഛൻ പറഞ്ഞത് എന്നും ചോദിച്ചുകൊണ്ട് രാഹുൽ വർക്കിയുടെ അടുത്തേക്ക് ചെന്നു. അതേടാ, ആരോ പിഴച്ചു പെറ്റ് ഉപേക്ഷിച്ചു പോയതാ നിന്നെ. ആ നിന്നെ എടുത്ത് വളർത്തി വലുതാക്കിയത് നീയൊക്കെ പുച്ഛത്തോടെ പറയുന്ന വീട്ടുജോലിക്ക് പോയിട്ടാടാ.
അവർ നിന്നെ എടുത്തു വളർത്താനുള്ള മനസ്സ് കാണിച്ചില്ലായിരുന്നുവെങ്കിൽ നീ ഊരും പേരുമില്ലാതെ ഏതെങ്കിലും തെരുവിൽ അലയുന്നുണ്ടാവും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. നിനക്ക് വേണ്ടി അവരുടെ ഭർത്താവിനെയും കുട്ടിയെയും ഉപേക്ഷിച്ചവളാടാ ജാനകിയമ്മ. അവർക്കുമുണ്ടായിരുന്നു നല്ല ജീവിതവും കുടുംബവും. അതെല്ലാം അവരുപേക്ഷിച്ചത് നിനക്ക് വേണ്ടി മാത്രമാണ്. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത് എന്ന് ഭാമ പറഞ്ഞപ്പോൾ വർക്കി പറഞ്ഞു, എന്തൊക്കെയോ അല്ല, സത്യങ്ങളാണ് ഞാൻ പറയുന്നത് എന്നും പറഞ്ഞ് വർക്കി അവൻ്റെ കഥ പറഞ്ഞു തുടങ്ങി. ഞാൻ ബിസിനസ്സിൽ പച്ചപിടിച്ച് നിൽക്കുന്ന കാലം. എനിക്കെല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു കാര്യസ്ഥനെ നിയോഗിക്കാൻ തീരുമാനിച്ചു. അന്നെല്ലാം പത്രങ്ങളിൽ പരസ്യം നൽകുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഞാനും പത്രത്തിലൊരു പരസ്യം നൽകി. പരസ്യം നൽകിക്കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് വീട്ടിലേക്ക് ആ പരസ്യവും കൊണ്ട് ദേവൻ വരുന്നത്. ആന്ധ്രാ നാട്ടുകാരനായിരുന്നു ദേവൻ. അവൻ്റെ കൂടെ അവൻ്റെ ഭാര്യയായ ജാനകിയും അവരുടെ ഒരേയൊരു മകൻ കാർത്തിക്കും ഉണ്ടായിരുന്നു. താൻ പരസ്യം കണ്ടു വന്നതാണെന്നും ഇവിടെ തന്നെ ഉള്ള ഒരു പ്രൈവറ്റ് കമ്പനിയിൽ മാനേജറായി ജോലി ചെയ്യുകയാണെന്നും കേരളത്തിൽ വന്നിട്ട് 12 വർഷമായുമെന്നും ദേവൻ എന്നോട് വിശദീകരിച്ചു. ഡിഗ്രി ഹോൾഡറായിരുന്നു ദേവൻ. എല്ലാം കൊണ്ടും ഞാൻ തിരയുന്ന കാര്യസ്ഥന് അനുയോജ്യമാണ് ദേവനെന്ന് എനിക്ക് മനസ്സിലാവുകയും അവനെ ഞാൻ ജോലിക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്യുകയും ചെയ്തു. അവൻ്റെ ഭാര്യയായ ജാനകിയെയും അവരുടെ മകനായ കാർത്തികിനെയും ദേവൻ പൊന്നുപോലെ നോക്കി. ആരും അസൂയപ്പെട്ടു പോകുന്ന ദാമ്പത്യ ജീവിതമായിരുന്നു ദേവൻ്റെയും ജാനകിയുടെയും. എൻ്റെ വീടിൻ്റെ അപ്പുറത്തായി ദേവനും ജാനകിയും നല്ലൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയായിരുന്നു. അങ്ങനെ സന്തോഷവും സമാധാനവും നിറഞ്ഞ അവരുടെ ജീവിതം നിന്റെ കടന്നു വരവിനാൽ താളം തെറ്റി. അവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തായി ഒരു ലോഡ്ജ് ഉണ്ടായിരുന്നു. അധികം ആരും അങ്ങോട്ട് മുറിയെടുക്കാൻ വരാറില്ല. പക്ഷേ നിന്നെ ഉപേക്ഷിക്കാൻ മാത്രമായി നിന്റെ യാഥാർത്ഥ്യത്തിലുള്ള അമ്മ അങ്ങോട്ട് വന്നു. ഒരു ദിവസം അവിടെ താമസിച്ച് പിറ്റേ ദിവസം രാവിലെ നിന്നെ അവിടെ ഉപേക്ഷിച്ച് അവർ കടന്നു കളഞ്ഞു. കുഞ്ഞിൻ്റെ അടങ്ങാതെയുള്ള കരച്ചിൽ കേട്ട് ലോഡ്ജ് ഉടമയും കുറച്ചു നാട്ടുകാരും അവിടെ കൂടി നിന്നു. കൂട്ടത്തിൽ ദേവനും ജാനകിയും ഉണ്ടായിരുന്നു. കുഞ്ഞ് നല്ല പോലെ കരയാൻ തുടങ്ങി. വിശന്നിട്ടാണ് കുഞ്ഞ് കരയുന്നതെന്ന് മനസ്സിലാക്കിയ ജാനകി അവരുടെ കയ്യിൽ നിന്ന് നിനക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി വാങ്ങി. ജാനകി നിനക്ക് കുപ്പിപ്പാൽ നൽകിയപ്പോൾ നിന്റെ കരച്ചിൽ ശമിച്ചു. നിന്റെ ആ കുഞ്ഞുമുഖം അവളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. നിന്നെ അനാഥാലയത്തിലാക്കാനായിരുന്നു എല്ലാവരുടെയും തീരുമാനം. പക്ഷേ ജാനകി അതെതിർത്തു. ദേവേട്ടാ, നമുക്കീ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തിയാലോ എന്ന് ജാനകി ദേവനോട് ചോദിച്ചപ്പോൾ അവൻ അതെതിർത്തു. നീ എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്? ആരോ പിഴച്ചു പെറ്റ കുഞ്ഞിനെ എന്തിന് നമ്മൾ എടുത്ത് വളർത്തണം? നമുക്കൊരു കുഞ്ഞില്ലേ ജാനകി, അത് മതി. ഇനിയും നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ ഇവൻ നമുക്കൊരു ഭാരമായി മാറും.
ദേവേട്ടാ പ്ലീസ്, നമ്മുടെ കുഞ്ഞിനെ പോലെ തന്നെയല്ലേ ഇവനും. ഈ കുഞ്ഞു മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ഈ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? ഇവനെ അനാഥാലയത്തിലേക്ക് പറഞ്ഞയക്കേണ്ട ദേവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ആവും വിധം ദേവനോട് പറഞ്ഞു നോക്കിയെങ്കിലും ഫലം കണ്ടില്ല. ജാനകി നാട്ടുകാർക്ക് അവനെ അനാഥാലയത്തിലേക്ക് പറഞ്ഞയക്കാൻ കൊടുത്തില്ല. അവനെ ജാനകി അവരുടെ വീട്ടിൽ താമസിപ്പിച്ചു. അന്നു മുതൽ അവരുടെ വീട്ടിൽ വഴക്കു പതിവായി. സ്വർഗതുല്യമായ വീട് നരകതുല്യമായി മാറി. അവനെ ചൊല്ലി എന്നും വഴക്കായിട്ടും അവനെ ജാനകി വിട്ടുകൊടുത്തില്ല ആർക്കും. എന്തോ വല്ലാത്തൊരിഷ്ടം അവൾക്ക് അവനോടുണ്ടായിരുന്നു. ആ കുഞ്ഞിനെയും അവൾ അവളുടെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിച്ചു. ദേവനും ജാനകിയും പരസ്പരം മിണ്ടാതെയായി. ഇത് ഒരുപാട് നാൾ തുടർന്നു. അവൻ വന്ന് ഒരു മാസം കഴിയാറായപ്പോൾ ഒരു ദിവസം ദേവൻ അവരുടെ മകൻ കാർത്തികിനെയും എടുത്ത് അവരുടെ നാട്ടിലേക്ക് തിരിച്ചു. പോവരുതെന്ന് അവൾ അവൻ്റെ കാൽ പിടിച്ചു പറഞ്ഞു. പോവാതിരിക്കാം, പക്ഷേ ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ജാനകി അത് സമ്മതിച്ചില്ല. അവസാനമായി അവളുടെ മകൻ്റെ നെറ്റിയിൽ ഒരു മുത്തം നൽകാൻ പോലും ദേവൻ അനുവദിക്കാതെ കാർത്തികിനെയും കൊണ്ട് ദേവൻ പോയി. ദേവനും അവരുടെ മകനും അവളെ വിട്ടുപോയപ്പോൾ അവൾ തികച്ചും ഒറ്റയ്ക്കായി. പക്ഷേ അവൾ തളർന്നില്ല. നിന്റെ ആ കുഞ്ഞുമുഖം അവൾക്ക് ജീവിക്കാൻ പ്രചോദനം നൽകി. പിന്നീട് അവളുടെ ജീവിതം നിനക്ക് വേണ്ടി മാത്രമായിരുന്നു. അവൾ നിന്നെ രാഹുൽ എന്ന് പേരിട്ട് വിളിച്ചു. നിന്നെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും വളർത്താനും വേണ്ടി പിന്നീട് ജാനകി വീട്ടുജോലിക്ക് പോയി തുടങ്ങി. നിന്നെ നല്ല രീതിയിൽ വളർത്തണം, നിനക്ക് നല്ല വിദ്യാഭ്യാസം തരണം എന്ന് മാത്രമായിരുന്നു പിന്നീട് അവളുടെ ചിന്ത മുഴുവനും. ദേവനെ ജോലിക്ക് കാണാത്തതുകൊണ്ട് ഒരു ദിവസം ഞാൻ അവനെ തേടി അവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ജാനകി നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി എന്നോട് പറഞ്ഞു. അവർ പറയുന്നത് വിശ്വാസമില്ലാത്തതുകൊണ്ട് അവരുടെ ചുറ്റിലും അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലായി. എനിക്ക് അവരോടെന്തോ പ്രത്യേക ആദരവ് തോന്നി. പിന്നീട് ജാനകിയുടെ മുഖം മനസ്സിൽ നിന്ന് പോയില്ല. അതുകൊണ്ട് തന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവളുടെ വീട്ടിലേക്ക് ചെന്നു. പക്ഷേ അപ്പോഴേക്കും അവൾ താമസം മാറിപ്പോയിരുന്നു. അവളെയും കുഞ്ഞിനെയും ഞാൻ ഒരുപാട് തിരഞ്ഞു. പക്ഷേ എനിക്ക് കണ്ടെത്താനായില്ല. അവളും കുഞ്ഞും എങ്ങോട്ട് പോയി എന്ന് അവിടെ ആർക്കും അറിയുമായിരുന്നില്ല. കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. കാലത്തിനൊപ്പം എൻ്റെ ബിസിനസ് വളർച്ചയും ഉയർന്നു. അങ്ങനെയിരിക്കെയാണ് കോളേജിൽ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് കിട്ടിയ കുട്ടികൾക്ക് സമ്മാനദാനത്തിന് വേണ്ടി എന്നെ ക്ഷണിക്കുന്നതും ഞാൻ കോളേജിലെത്തുന്നതും അങ്ങനെ 24 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ജാനകിയെയും നിന്നെയും കാണുന്നതും. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കവളെ മനസ്സിലായി. അത്രയും ആഴത്തിൽ അവളെൻ്റെ നെഞ്ചിൽ പതിഞ്ഞിരുന്നു. ഞാൻ ട്രോഫിയും സർട്ടിഫിക്കറ്റും കുട്ടികൾക്ക് വിതരണം ചെയ്തു. പക്ഷേ അതിൽ ഒരാൾക്ക് കൊടുത്തപ്പോൾ അവളുടെ മുഖം പ്രകാശം കൊണ്ട് നിറഞ്ഞു. ആ നിമിഷം അത് അവളുടെ മകനാവും എന്ന് ഞാൻ മനസ്സിലാക്കി.
എല്ലാം കഴിഞ്ഞ് ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾക്കാദ്യം എന്നെ മനസ്സിലായില്ല എങ്കിലും ഞാൻ എന്നെ പറഞ്ഞു കൊടുത്തപ്പോൾ അവൾക്കെന്നെ മനസ്സിലായി. നിറകണ്ണുകളോടെ അവൾ എന്നോട് ചോദിച്ചു, അന്ന് പോയ എന്റെ ഭർത്താവിനെയും മകനെയും പിന്നീട് കണ്ടിരുന്നോ എന്ന്. ഇല്ല എന്നായിരുന്നു എന്റെ മറുപടി. അതിനുശേഷം ഞാനും കണ്ടില്ല എന്നു പറഞ്ഞുകൊണ്ട് അവൾ കണ്ണുനീർ തുള്ളികൾ തുടച്ചു മാറ്റി. പിന്നെ സാറേ, ആ വരുന്നതാണ് ഞാൻ എടുത്തു വളർത്തിയ എന്റെ മകൻ രാഹുൽ എന്ന് അഭിമാനത്തോടെ എന്റെ മുഖത്ത് നോക്കി അവൾ പറഞ്ഞപ്പോൾ എനിക്ക് അവളോടുള്ള ആദരവും ബഹുമാനവും കൂടി. നിന്നെ അവൾ എനിക്ക് കാണിച്ചു തന്നപ്പോൾ അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞ പ്രകാശം ഞാൻ തിരിച്ചറിഞ്ഞു. ഞാനും ജാനകിയും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് നീ വരുന്നത്. ആ നിമിഷം ഞാൻ അവൾക്ക് എന്ത് കൊടുത്താലും മതിവരില്ല എന്നറിയാം. പക്ഷേ അവളുടെ ആ വിജയം അതൊരിക്കലും കാണാതിരിക്കാൻ ആവാത്തത് കൊണ്ട് മാത്രമാണ് എന്റെ മകളെ ആ നിമിഷം ഞാൻ നിനക്ക് നൽകാൻ താല്പര്യപ്പെടുന്നു എന്നറിയിച്ചത്. അത് കേട്ടപ്പോൾ അവളുടെ സന്തോഷത്തിന്റെ മധുരം ഇരട്ടിയാവുകയാണ് ചെയ്തത്. എന്റെ മകൾ ജാനകിയുടെ കയ്യിൽ സുരക്ഷിതയായിരിക്കും എന്നെനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഒരുപാട് വലിയ വീടുകളിൽ നിന്ന് ആലോചന വന്നിട്ടും ഞാനതെല്ലാം നിഷേധിച്ചത്. വർക്കി അവന്റെ കഥ പറഞ്ഞു തീർന്നപ്പോഴേക്കും രാഹുൽ ആകെ തളർന്നു പോയിരുന്നു. തനിക്ക് വേണ്ടി എല്ലാം ത്യാഗിച്ചൊരമ്മ, പക്ഷേ ഒരിക്കൽ പോലും അമ്മയുടെ സ്നേഹവും പരിചരണവും താൻ തിരിച്ചറിഞ്ഞില്ല എന്നതാണ് സത്യം എന്നവൻ സ്വയം ശപിച്ചു. വർക്കി ഭാമയുടെ നേർ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ, നിന്റെ അച്ഛൻ ജനിച്ചപ്പോൾ തൊട്ട് പണക്കാരനായിരുന്നില്ല. ഒരുപാട് കൂലിപ്പണികൾ ചെയ്തിട്ടുണ്ട്. കണ്ടവന്റെ ടോയ്ലറ്റ് വരെ കഴുകേണ്ടി വന്നിട്ടുണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. എന്റെ എല്ലാ ബിസിനസ് കാര്യങ്ങളും ഇനി രാഹുലിനെ ഏൽപ്പിച്ച് സ്വസ്ഥമായി ഇരിക്കണം എന്ന് പറയാൻ വേണ്ടിയായിരുന്നു ഞാൻ വന്നത്. അത് കേൾക്കുമ്പോൾ ജാനകി ഒരുപാട് സന്തോഷവതിയായി മാറും എന്ന് ഞാൻ കരുതി. പക്ഷേ അവരോടും എന്നോടും നിങ്ങൾ ചെയ്ത ചതി ദൈവം പൊറുക്കില്ല എന്നും പറഞ്ഞ് വർക്കി ആ വീടിന്റെ പടിയിറങ്ങി. അച്ഛാ, പോവല്ലേ, ഞങ്ങൾ ചെയ്ത തെറ്റ് എത്ര വലുതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതിനെന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം എന്നും പറഞ്ഞ് രാഹുലും ഭാമയും വർക്കിയുടെ കാലിലേക്ക് വീണു. എങ്കിൽ ഈ നിമിഷം ജാനകി അമ്മയെ വൃദ്ധസദനത്തിൽ നിന്നും കൊണ്ടുവരണം. എന്നിട്ട് സന്തോഷത്തോടെ അവരെ ഇവിടെ താമസിപ്പിക്കണം. എന്താ, അതെന്റെ മക്കൾക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റുമച്ചാ, ഞങ്ങളിപ്പോൾ തന്നെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവുകയാണ് എന്നും പറഞ്ഞ് രാഹുൽ ഭാമയെയും കാറിൽ കയറ്റി വൃദ്ധസദനത്തിലേക്ക് കാറോടിച്ചു. 3 വർഷങ്ങൾ കഴിഞ്ഞു രാഹുൽ അവന്റെ അമ്മയെ കണ്ടിട്ട്. ആ അമ്മയ്ക്ക് ഇന്നും തന്നോട് സ്നേഹമുണ്ടാകുമെന്ന് അവന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു ഉള്ളിൽ. അമ്മേ, അമ്മേ, അമ്മയുടെ രാഹുൽ മോൻ അമ്മയെ കൊണ്ടുപോവാൻ വന്നു, വേഗം വായോ അമ്മാ, അമ്മയെ കാണാൻ കൊതിയാവുന്നു എന്നും പറഞ്ഞ് രാഹുൽ വൃദ്ധസദനത്തിന്റെ വരാന്തയിലൂടെ ഓടി. അവിടെയുള്ള ശബ്ദം കേട്ട് വൃദ്ധസദനത്തിലെ വാർഡൻ വരാന്തയിലേക്ക് വന്നു. ആരാ? അയാൾ ചോദിച്ചു.
സാർ, ഞങ്ങൾ ഞങ്ങളുടെ അമ്മയെ കൊണ്ടുപോവാൻ വന്നതാ, ഞങ്ങളെ അമ്മയെ വിളിക്ക് എന്ന് രാഹുൽ പറഞ്ഞു. നിങ്ങളുടെ അമ്മയുടെ പേര് പറയൂ. ജാനകി എന്നവൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. ജാനകി അമ്മ എന്നയാൾ പറഞ്ഞപ്പോൾ അതെ, അത് തന്നെ സാർ, വിളിക്ക്, അമ്മയെ വിളിക്ക്, എനിക്ക് ആ കാലിലേക്ക് വീണ് മാപ്പ് പറയണം എന്നും പറഞ്ഞ് രാഹുൽ അയാളുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. അയാൾ പുച്ഛഭാവത്തിൽ രാഹുലിനെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു, you are too late. അവർ ഒരാഴ്ച മുമ്പ് മരണപ്പെട്ടു. അത് കേട്ടപ്പോൾ രാഹുൽ അവിടെ തന്നെ പകച്ചു നിന്നു. നിങ്ങളല്ലേ അവരെ ഇവിടെ ആക്കിപ്പോയതിനു പിന്നാലെ ഫോൺ വിളിച്ചു പറഞ്ഞത് അവർക്ക് പണത്തിനല്ലാതെ മറ്റെന്ത് കാര്യത്തിനോ എന്തെങ്കിലും അറിയിക്കാനോ നിങ്ങളെ ബന്ധപ്പെടരുതെന്ന്? അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാതിരുന്നത് എന്നും പറഞ്ഞ് അയാൾ മുന്നോട്ട് നടന്നു. നിങ്ങൾ വരുമെന്ന് പറഞ്ഞ് ഈ കഴിഞ്ഞ 3 വർഷവും നിങ്ങൾക്ക് വേണ്ടി ആ തിണ്ടയിൽ വൈകുന്നേരം വരെ പോയിരിക്കും. വാർഡന്റെ കൂടെയുണ്ടായിരുന്ന ദേവകിയമ്മ അതും പറഞ്ഞ് സാരിത്തുമ്പ് കൊണ്ട് അവർ കണ്ണുനീർത്തുള്ളികൾ തുടച്ചു മാറ്റി മുന്നോട്ട് നടന്നു. അമ്മേ എന്നുറക്കെ രാഹുൽ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവന്റെ കരച്ചിൽ ആ വൃദ്ധസദനം ആകെ മുഴങ്ങി. അവനൊരു പ്രാവശ്യമെങ്കിലും തന്നെ കാണാൻ വന്നിരുന്നുവെങ്കിൽ എന്ന് ആ അമ്മ ഒരുപാട് കൊതിച്ചിരിക്കാം. അമ്മ എന്ന രണ്ടക്ഷരത്തിന്റെ വില അറിയുമ്പോഴേക്കും കാലം ഒരുപാട് അകലെ എത്തിക്കാണും. അന്നേരം നമുക്ക് നഷ്ടപ്പെടുന്നത് സ്വന്തം അമ്മയെയാവും. എല്ലാം സഹിക്കാൻ മനസ്സുള്ളവരാണ് അമ്മമാർ. അവരെ വേദനിപ്പിക്കാതെ നമുക്കൊപ്പം ചേർത്ത് നിർത്താം.